നമസ്കാരം. പത്തനംതിട്ട കോന്നി ആനക്കൂട് മെയ് 1 മുതൽ പ്രവർത്തനം ആരംഭിക്കും. 4 വയസ്സുകാരന്റെ മരണത്തെ തുടർന്ന് ആനക്കൂട് താൽക്കാലികമായി അടച്ചിട്ടിരുന്നു. സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തിയ ശേഷമാണ് പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. കോന്നി MLA KU Jenish കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ആനക്കൂടിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്ന കാര്യത്തിൽ തീരുമാനമായത്. 4 വയസ്സുകാരൻ അഭിരാമിന്റെ മരണത്തെ തുടർന്ന് ആനക്കൂട് പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. ആനക്കൂട്ടിലെ കോൺക്രീറ്റ് വേലി ഇളകി വീണാണ് അഭിരാമിന്റെ ജീവൻ പൊലിഞ്ഞത്. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സുരക്ഷ ശക്തമാക്കും. അഭിരാമിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും. കോന്നിയിലെ മറ്റു 3 എക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും സുരക്ഷാ പരിശോധന നടത്തും. ആനക്കൂട്ടിൽ നടന്ന യോഗത്തിൽ ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് മേധാവി തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ശോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.